ജയ് ഹിന്ദ്. VIRAMICHA SAINIKAN YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പർശിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ കുറച്ച് ദിവസങ്ങളായി പ്രവർത്തനരഹിതമാണ്. ഇതിനുള്ള കാരണങ്ങളും എന്നാൽ മൊബൈൽ വഴി സ്പർശിൽ എങ്ങനെ ഇപ്പോൾ ലോഗിൻ ചെയ്യാൻ സാധിക്കുമെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. സ്പർശിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ഒരു പോപ്പപ്പാണ് കാണാൻ സാധിക്കുന്നത്. New update available, new version of Sparsh app is available, kindly update it to continue എന്ന മെസ്സേജ് കാണാൻ സാധിക്കും. എന്നാൽ അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലേ സ്റ്റോറിലെ സ്പർശ് ആപ്പാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ അപ്ഡേറ്റ്സ് ഒന്നും ഇതുവരെയും ലഭ്യമല്ല. ആയതിനാൽ നമുക്ക് സ്പർശ് ആപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. നമുക്കെല്ലാം അറിയാവുന്നതാണ്, സ്പർശിൽ ഇപ്പോൾ ലോഗിൻ ചെയ്യാൻ യൂസർ ഐഡിയും പാസ്വേഡും നൽകിയതിന് ശേഷം നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ഒരു OTP കൂടി വരുന്നുണ്ട്. അതുകൂടി നൽകിയാൽ മാത്രമേ നമ്മുടെ പ്രൊഫൈൽ ഓപ്പൺ ആവുകയുള്ളൂ. ഈ പുതിയ അപ്ഡേഷൻ സ്പർശിന്റെ ആൻഡ്രോയിഡ് വേർഷനിൽ ഇതുവരെയും അപ്ഡേറ്റ് ആയിട്ടില്ല. അതിനാലാണ് സ്പർശ് ആപ്പ് ഓപ്പൺ ചെയ്യാൻ സാധിക്കാത്തത്. എന്നാൽ നമുക്ക് മൊബൈൽ വഴി ഇപ്പോഴും സ്പർശിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ ബ്രൗസറുകളായ ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ മോസില്ല ഫയർഫോക്സ് തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ സ്പർശ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ സ്പർശിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ സ്പർശിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ആകുന്നതാണ്. ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് യൂസർ ഐഡിയും പാസ്വേഡും ക്യാപ്ചയും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ ഒരു OTP വരികയും അത് എന്റർ ചെയ്യുമ്പോൾ നമ്മുടെ സ്പർശ് പ്രൊഫൈൽ ഓപ്പൺ ആവുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ സ്പർശ് സൈറ്റ് മൊബൈൽ വ്യൂവിലാണ് വരുന്നത്. അതിൽ ബുദ്ധിമുട്ട് നേരിടുന്നവർ വലതുവശത്ത് മുകളിലുള്ള 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ആകുന്ന പോപ്പപ്പിൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നത് സെലക്ട് ചെയ്താൽ അതിനുശേഷം സ്പർശ് സൈറ്റ് കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ കാണുന്ന രീതിയിൽ തന്നെ മൊബൈലിലും കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്ക് സ്പർശ് സൈറ്റ് ഓപ്പൺ ചെയ്ത് pension സ്ലിപ്പ്, PPO, അമെൻമെൻറ്റുകൾ എന്നിവയെല്ലാം ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.